സോ ഗൈസ്, നമ്മുടെ കയ്യിലിപ്പം നാല് ലംബോർഗിനിയാണുള്ളത്. ആൻഡ് ഇന്ന് നമ്മൾ വേറൊരു ലംബോർഗിനി അടിച്ചു തരാൻ പോവാണ്. ബട്ട് ഇത് കുറച്ച് ഡിഫറെന്റ് ആണ്. കാരണം ഇതൊരു നോർമൽ കാറല്ല, ഇതൊരു മോൺസ്റ്റർ ട്രക്കാണ്. ബട്ട് ഇത് ഒരു LAMBORGHANI MONSTER TRUCK എന്നൊക്കെ പറയാം. സോ നമുക്കെന്തായാലും അതൊന്ന് അടിച്ചു വരണം. അതും കൂടി അടിച്ചു പറ്റി നമുക്കിപ്പോൾ അഞ്ച് ലംബോർഗിനി ആവും. ആൻഡ് നമ്മുടെ കളക്ഷൻ കളക്ഷൻ അപ്പോഴും ഫുള്ളാവില്ല, നമുക്ക് വേറെ കുറേ ലംബോർഗിനിയും കൂടി അടിച്ചു മാറ്റാനുണ്ട്. സോ എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ അടിച്ചു മാറ്റണം. ആൻഡ് ഈ ഒരു മോൺസ്റ്റർ ട്രക്കിൻ്റെ ലൊക്കേഷൻ എവിടെയെന്ന് വെച്ചാൽ എവിടെയെന്ന് വെച്ചാൽ എൻ്റെ ഇതിൽ ഇവിടെ എവിടെയായിട്ട് വരും. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, സത്യം പറഞ്ഞാൽ എനിക്ക് ലൊക്കേഷൻ എവിടെയെന്ന് അറിയില്ല. നമുക്ക് നമ്മുടെ ഫ്രണ്ടിനെ വിളിച്ച് ചോദിക്കണം. ഓക്കെ, ഫ്രണ്ടിനെ വിളിക്കാം. Okay, hello, okay okay. So guys, അങ്ങനെ നമ്മൾ നമ്മുടെ ഫ്രണ്ടിനെ വിളിച്ചിട്ടുണ്ട്. ആൻഡ് ഫ്രണ്ട് പറഞ്ഞത് ആ ഒരു മോൺസ്റ്റർ ട്രക്ക് ഉള്ളത് ഒരു വലിയൊരു ബിൽഡിങ്ങിൻ്റെ പൊക്കത്താണെന്നാണ്. സോ നമുക്കിന്ന് ആ ഒരു ബിൽഡിങ്ങിൻ്റെ പൊക്കത്ത് കയറണം. ആൻഡ് അത് താഴത്തോട്ട് ഇറക്കണ അത്ര പണിയല്ല, കാരണം അത് മോൺസ്റ്റർ മോൺസ്റ്റർ ട്രക്ക് ആയതുകൊണ്ട് വലിയ ടയറൊക്കെ ഉള്ളതുകൊണ്ട് അത് സീനല്ല. ബട്ട് എങ്ങനെയാണ് അതിൻ്റെ പൊക്കത്ത് എത്താൻ പോകുന്നത്? യെസ്, സോ നമ്മളിന്ന് ഒരു ഹെലികോപ്റ്ററാണ് എടുക്കാൻ പോകുന്നത്. സോ ഫസ്റ്റ് തന്നെ എടുക്കണം. അത് ഇവിടെ എയർപോർട്ടിലുണ്ടാവും. അയ്യോ, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. നമുക്കങ്ങനെ ഹെലികോപ്റ്റർ കിട്ടിയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ബിൽഡിങ്ങിൻ്റെ പൊക്കത്തോട്ട് പോകണം. വേസ്റ്റ് ചെയ്യാൻ സമയമൊന്നുമില്ല. സോ സോ അവിടെ പോയിട്ട് അടുത്ത പ്ലാൻ ആലോചിക്കണം. ശരിക്കും അധികം പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞ പോലെ മോൺസ്റ്ററൊക്കെ ഇങ്ങനെ ചാടിച്ച് ഇറക്കിയാൽ മതി. അതുകൊണ്ട് നമുക്കധികം അത് പ്രശ്നം ഉണ്ടാവില്ലെന്നാണ് തോന്നുന്നത്. ഇനി പറയാൻ പറ്റില്ല, ചിലപ്പോൾ പണിയായിരിക്കും. സോ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ പൊക്കത്താണ് ആ ഒരു ഹെലികോപ്റ്റർ ഉള്ളത്, I mean മോൺസ്റ്ററൊക്കെ ഉള്ളത്. സോ ഗീസ്, ഇങ്ങനെ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ആൻഡ് ഇതാണ് ആ ഒരു മോൺസ്റ്റർ ട്രക്ക്. ശരിക്കും മോൺസ്റ്റർ ട്രക്കല്ല, മോൺസ്റ്റർ കാർ എന്ന് തന്നെ പറഞ്ഞാൽ മതി. ആൻഡ് ഇതാണ് നമ്മുടെ ആ ലംബോർഗിനി. സോ ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ ലംബോർഗിനി. ആൻഡ് എൻ്റെ പേടി എന്താണെന്ന് വെച്ചാൽ ചാടിയ പ്രശ്നമാവുന്നതാണ്. വെയിറ്റ്, ആദ്യം തന്നെ ഇൻറ്റീരിയർ ഓക്കെ, ഇൻറ്റീരിയർ ഒന്നും കുഴപ്പമില്ല. ചാടിയ പ്രശ്നമാവുന്നൊരു പേടി എനിക്കുണ്ട്. സോ എന്തായാലും ഹെലികോപ്റ്റർ എന്തായാലും ഇട്ടിരിക്കട്ടെ. ഇതിൻ്റെ ഹൈറ്റ് ഈ ഹെലികോപ്റ്ററിനേക്കാളും ഹൈറ്റ് ഉണ്ട്. So three two wait wait ഒന്നുകൂടി ഒന്നും കൂടി. ഓക്കെ, നമുക്ക് നേരെ പോയി ചാടിയ ക്രാഷ് ആവും. നമുക്ക് നല്ല സ്പീഡിൽ പോയിട്ട് ചാടണം. നമുക്ക് കറക്റ്റായിട്ട് ലാൻഡ് ആവുമായിരിക്കും, പറയാൻ പറ്റില്ല. ഓക്കെ, ത്രീ ടു വൺ. അയ്യോ, കണ്ടു കയറ്റിപ്പോയി. Oh no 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 no, വേറെ ബിൽഡിങ് വേറെ building. Oh no no
Three, two, one.
no. ഓ, ഏതോ ഒരു പാർട്ട് എങ്ങോട്ട് തെറിച്ചു പോയി. ഓക്കെ, അധികം പ്രശ്നമൊന്നും പറ്റിയിട്ടില്ല. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റിപ്പയർ ചെയ്യണം. ആൻഡ് പോലീസൊന്നും കണ്ടിട്ടില്ല. ഇത് ശരിക്കും ഇല്ലീഗലാണ് ഈ ഒരു കാറ്. സോ അതുകൊണ്ട് നമുക്ക് ഓടിക്കാനൊന്നും അധികം പറ്റില്ല. ആൻഡ് സോ ഇത് സിറ്റിയിലാണ് ഇല്ലീഗൽ, എൻ്റെ പുറത്തൊക്കെ നമുക്ക് ഓടിക്കാം. സോ അയ്യോ അയ്യോ
Ready, go!
Of ഓ ആദ്യം തന്നെ റിപ്പയർ ചെയ്യണം നമുക്ക്. ആൻഡ് ഈ ഒരു ഷോറൂമിൻ്റെ അവിടെ റിപ്പയറിംഗ് ഒക്കെ ഉണ്ട്. ഞാനെപ്പോഴും പറയും ഈ ഒരു ഷോറൂമിൽ ഇപ്പോൾ ആരും ഇല്ലെന്ന്, ബട്ട് റിപ്പയറിങ് മാത്രമേ ഉള്ളൂ, ഇപ്പോൾ ആരും കാറൊന്നും വിൽക്കുന്നില്ല. ബട്ട് നമ്മളെന്തായാലും ഇത് വാങ്ങിച്ചിട്ട് കാറൊക്കെ വിൽക്കും. ബട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ടേ വിൽക്കുകയുള്ളൂ, കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നമ്മൾ മേടിക്കുകയുള്ളൂ ഈ ഒരു ഷോറൂം. സോ നമുക്ക് എന്തായാലും പെട്ടെന്ന് റിപ്പയർ ചെയ്യാം. സോ ഗീസ്, അങ്ങനെ നമ്മുടെ കാറിൻ്റെ റിപ്പയറിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. സോ നമുക്കിനി പുറത്തിറക്കിയിട്ട് നേരെ വീട്ടിലോട്ട് പോയാൽ മതി. ആൻഡ് പോലീസ് പറഞ്ഞിട്ട് പോകണം, ഞാൻ പറഞ്ഞില്ലേ ഇത് സിറ്റിയിൽ ഇല്ലീഗലാണ്. ആൻഡ് ഇത് ഷോറൂം അധികം പ്രശ്നമൊന്നും ഉണ്ടായില്ല, അവർ പോലീസിനൊന്നും വിളിച്ച് പറഞ്ഞില്ല. കാരണം നമ്മൾ പറഞ്ഞു ഇത് നമ്മളൊരു ട്രക്കിൽ കൊണ്ടുപോയിട്ട് വേറെ സ്ഥലത്തോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് അധികം പ്രശ്നമൊന്നുമില്ല. ഇത് ശരിക്കും സിറ്റിയിൽ ഓടിക്കുന്ന പോലീസ് കണ്ടാൽ പ്രശ്നമാവും, ഒരു ഒരു മൂന്ന് വർഷമെങ്കിലും ജയിലിലിടും. സോ നമുക്ക് പെട്ടെന്ന് തന്നെ വെയിറ്റ്, റോട്ടിൽ കൂടി പോകണ്ട, അല്ലെങ്കിൽ ആരെങ്കിലും കാണും, നമുക്ക് ഇവിടെ കൂടി പോയാൽ പോരെ. സോ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ പോകണം. വഴി കൂടി വന്നാൽ പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ കൂടി പോകേണ്ടി വരും, ഇതാണ് നല്ലത്. ഇത് അയ്യോ ഓടിക്കാൻ കുറച്ച് പണിയാണ്, അതുകൊണ്ടാണ് നേരത്തെ മറ്റേ ആക്സിഡൻ്റ് ഒക്കെ പറ്റിയത്. ശരിക്കും ഞാൻ വിചാരിച്ച് ചാടുമ്പോഴൊന്നും പറ്റൂലെന്നാണ്, ബട്ട് ചെറിയൊരു പണി കിട്ടി. സോ പോലീസ് സ്റ്റേഷനാണ് ആ ഒരു നീല ബിൽഡിങ്. സോ അവിടെ പോലീസൊന്നും ഇല്ലല്ലോ. ഈ വെയിറ്റ്, അയ്യോ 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 അയ്യോ. സോ ആരും ഇല്ല. ആൻഡ് ഈ ഒരു ആളുകൾ പോലീസിനോട് പറഞ്ഞു കൊടുക്കുമെന്നാണ് എനിക്കറിയാത്തത്. ഈ സിറ്റിയിലെ ആളുകൾക്ക് നമ്മളധികം ഇഷ്ടമൊന്നുമല്ല, കാരണം നമ്മളിങ്ങനെ കള്ളനൊക്കെ ആയതുകൊണ്ട്. സോ അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ആൻഡ് ഇതാണ് നമ്മുടെ നീല Lamborghini, R G B Lamborghini, red Lamborghini, black Lamborghini. So and ഇതാണ് നമ്മുടെ മോൺസ്റ്റർ ട്രക്ക്. ഓക്കെ, സോ ഇത് നമുക്ക് ഇവിടെ പാർക്ക് ചെയ്യണ്ട, ഇവിടെ സ്ഥലമില്ല, നമുക്ക് ഇതിവിടെ പാർക്ക് ചെയ്യാം. ഓക്കെ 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 ഓ ഓക്കെ.